ഇച്ചു ഇച്ചു നല്ല ഉറക്കാണ് ഗൈസ്. ഇച്ചു നല്ല ഉറക്കാണ്, സുന്ദരനായി പൊട്ടൊക്കെ തൊട്ട് ഉറങ്ങാണ് ഗൈസ്. അപ്പോൾ നമ്മൾ ഇൻട്രൊഡക്ഷനിൽ
ഇനി മേലെ പറ, ഒന്നും കൂടി പറ. ആ, ഇനി പറഞ്ഞ കട്ടാക്കിയില്ല, വീഡിയോ തന്നെയല്ലേ. അമ്മ കട്ടാക്കി കളിക്കുന്ന.
ഗൈസ്, അപ്പോൾ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞ പോലെ തന്നെ നമ്മളിപ്പോൾ നമ്മളെ ഇച്ചുക്കുട്ടന്റെ കുറച്ച് ഡ്രസ്സ് കളക്ഷൻസ് കാണിക്കാൻ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഒരുപാട് ഡ്രസ്സ് ഉണ്ട്, പക്ഷെ എല്ലാം ഒന്നും ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല. അപ്പം നമ്മളെ കയ്യിൽ കിട്ടിയിട്ടുള്ള കുറച്ച് ഡ്രസ്സ് കാണിക്കാമെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ ഉള്ളത് നമ്മളെ ചിറ്റാരിയിലാണ്, മൂത്താന്റെ വീട്ടിൽ, അമ്മേന്റെ ചേച്ചീന്റെ വീട്ടിലാണ് ഉള്ളത്. അപ്പോൾ അവിടുന്ന് ഇങ്ങനെ കാണിക്കാമെന്ന് വിചാരിച്ചു വാവേന്റെ കുറേ ഡ്രസ്സ് കളക്ഷൻസ്. ഓക്കെ, അപ്പം ഞാൻ ആദ്യം കാണിക്കുന്നത് ഈ ഒരു ഡ്രസ്സാണ് കേട്ടോ. ഇതെനിക്ക് കുറച്ച് ഫേവറേറ്റ് ആയിട്ടുള്ള ഡ്രസ്സ് ആയതുകൊണ്ടാണ് ഇത് കാണിക്കുന്നത്. വേറെ ഒന്നും കൊണ്ടില്ല ഗൈസ്, ഇത് ഞാൻ വാങ്ങിക്കൊടുത്തത്. ഗൈസ്, ഈ ഡ്രസ്സ് എങ്ങനെയുണ്ട് ഗൈസ്? നന്നായിട്ടില്ലേ? ഇതാണ് ആദ്യത്തെ ഡ്രസ്സ്. അപ്പോൾ ഒരു ചെറിയൊരു യൂണിക് എന്താ ഇതിന്റെ ഒരു സിമ്പിൾ ഉണ്ടല്ലോ, അതിന്റെ പേരൊക്കെ അറിയില്ല, യൂണിക്കോൺ പോലത്തെ ഒരു സാധനം ഇങ്ങനെ നല്ലതായിട്ടുണ്ട്. അതിന്റെ കൂടെ ഇങ്ങനെ ഒരു ട്രൗസറാണ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഡ്രസ്സ് ഇതാണ്. രണ്ടാമത്തെ ഞാൻ ഒരു കളിപ്പാട്ടം കാണിക്കാമെന്ന് വിചാരിച്ചു. പൊട്ടി പോവല്ലേ. ഇത് ഇവിടുത്തെ ചേട്ടായി, ഒരു വലിയ ചേട്ടായി കൊണ്ട് കൊടുത്ത, അല്ല കുഞ്ഞേട്ടായി കൊണ്ട് കൊടുത്തൊരു കളിപ്പാട്ടമായിരുന്നു. ഇതിങ്ങനെ തിരിച്ച് കഴിയുമ്പോൾ ഇങ്ങനെ ആവും. സി ഉണ്ടാ, അടിപൊളിയല്ലേ ഈ ഒരു കളിപ്പാട്ടം. ഓക്കെ, അടുത്തത് പിന്നെ ഇവിടുത്തെ ഒരു കാർണവർ കൊണ്ട് കൊടുത്തതാണ്. ഇപ്പം ഭാവിക്ക് ഇപ്പം 2 മാസമായിട്ടുള്ളൂ, പക്ഷെ കാർണവർ ഇങ്ങനെ ഇതൊക്കെ കൊണ്ട് കൊടുത്തു. ഈ വീഡിയോന്റെ പുറകിലുള്ള കാർണവർ കൊണ്ട് കൊടുത്തതാണ് ഈ ജീപ്പ്, ഈ സാധനം വണ്ടി. അടുത്തത് ഇത് ഇതുപോലൊരു സംഭവത്തിൽ വന്നേക്കാണ്. ഇതാരാ കൊണ്ട് കൊടുത്തതെന്ന് എനിക്കറിയില്ല. ദിവ്യേച്ചി കൊണ്ട് കൊടുത്തതെന്നാണ് പറഞ്ഞത്. ദിവ്യേച്ചി കൊണ്ട് കൊടുത്ത ഈ ഡ്രസ്സ് നന്നായിട്ടുണ്ട്. നല്ലൊരു പ്യുവർ കോട്ടൺ ആണ്, സോഫ്റ്റി, നല്ല രസമുണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു കളറും കൂടിയാണ്. ഇങ്ങനത്തെ ഒരു സാധനം അടിപൊളിയായിട്ടുണ്ട്. അടുത്തത് രണ്ടെണ്ണം ഉണ്ടായിരുന്നു ഇതിന്റെ കൂടെ. ആ, ഇത് നമ്മളെ മോളത്തെ ചന്ദ്രമൂത്തമ്മ കൊടുത്തതാണ് ഇങ്ങനത്തെ ഒരു ഡ്രസ്സ്. പാരീസ് ഇങ്ങനത്തെ അടിപൊളിയല്ലേ ഇതൊക്കെ. പക്ഷെ കുഞ്ഞിക്ക് ഇപ്പൊ ഒന്നും ഇടാൻ പറ്റില്ല, അതൊക്കെ കുറച്ച് വലുതായിട്ട് മാത്രമേ ഇടാൻ പറ്റുള്ളൂ. അങ്ങനെ കുറച്ചെണ്ണം എടുക്കാം. അടുത്തത് ഇതല്ലേ, ആ യെസ്, ഇതാരും ഉണ്ടെന്ന് മാധുവടത്തി, ഇവിടുത്തെ ഒരു മാധുവടത്തി കൊണ്ട് തന്നെയാണ്. നല്ല രസമുണ്ട് കാണാൻ. നല്ല ഒരു എന്താ പറയാ, ഉള്ളിലൊരു പേപ്പർ ഉണ്ട്, അതൊക്കെ എടുത്ത് കാണിച്ചു തരാം.
മോദിന്റെ ഉപ്പായ.
ഒരു ഓറഞ്ച് കളർ കുപ്പായം, പക്ഷെ നല്ല ക്യൂട്ടായിട്ട് ഒരു ഓവർ കോട്ട് വന്നിട്ടുണ്ട് ഇതിന്റെ മുകളിൽ. നന്നായിട്ടുണ്ട് അല്ലേ? നന്നായിട്ടുണ്ട്, അടിപൊളി അടിപൊളി. അതിന്റെ കൂടെ ഇതാ ഇങ്ങനത്തെ ഒരു ട്രൗസറും കൂടെയാണ് വന്നിട്ടുള്ളത്. ബോയ് അടിപൊളി, നന്നായിട്ടുണ്ട്. എല്ലാ ഡ്രസ്സുകളും നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇങ്ങനെ ഒരു കളിപ്പട്ടം, ഇതിനെ പൊട്ടിപ്പോയോ? ഇല്ല ഇല്ല ഗൈസ്, ഇത് ഞാൻ മറ്റേ ഇത് എവിടുന്ന ഡണ്ടേലി പോയപ്പോൾ വാവയ്ക്ക് വാങ്ങിയതാ കുഞ്ഞ് ഫാന് ഇത്. പിന്നെ ഇതൊക്കെ ഒരു കളിപ്പാട്ടം, അതായത് ആ ഇത് കുട്ടീൻ്റെ അച്ഛൻ സനീഷ് ബ്രോ കൊണ്ട് കൊടുത്തതാണ് കളിപ്പാട്ടം. ഓക്കെ, അടുത്തത് ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കുപ്പായങ്ങൾ. ഇതൊക്കെ ആരാന്ന് ഓർമ്മയില്ല. ആ സോറി, ഇത് ഞാൻ തന്നെ. കുഞ്ഞു കുഞ്ഞു കുപ്പായങ്ങൾ. ഇതൊക്കെ ഇങ്ങനെ സാധാരണ വീട്ടിൽ നിന്ന് ഇടുന്ന പോലത്തെ. ഇതും നല്ല ഇതായിരുന്നു.
അല്ല, സുനിയേട്ടൻ.
ഇത് സുനിയേട്ടൻ കൊണ്ട് കൊടുത്തതാന്നാണ് പറഞ്ഞത്. ഇതിൻ്റെ ട്രൗസർ ഉണ്ടല്ലേ, ഇതിൻ്റെ ഒരു ട്രൗസറും ഉണ്ട്. അടിപൊളി അടിപൊളിയായിട്ട് കേട്ടോ എല്ലാം എല്ലാം. അടുത്തത് ഇതൊരു കുറച്ച് വലുതായിട്ടിടേണ്ട ഡ്രസ്സാണ്. ഇതിൻ്റെ മുകളിലിടുന്നത് എവിടെ? ആ ഇതാന്ന് തോന്നുന്നു. ഇല്ല, ഇതിൻ്റെ ഒരു സാധനം കൂടി കിട്ടാണ്ട് കേട്ടോ, അത് ഞാൻ പറ്റി പിടിച്ചിട്ട് കാണിച്ചു തരാം. ഇതിൻ്റെ ഒരു ട്രൗസറും കൂടിയുണ്ട്. പിന്നെ ഇത് എന്താ?
റിയ.
ആ അത് ഇവിടുത്തെ റിയ കുഞ്ഞു കുട്ടികളല്ലേ, കുഞ്ഞു കുട്ടികൾ ഷെയർ ഇട്ട് വാങ്ങിക്കൊടുത്ത. അത് ഭയങ്കര ഒരു കഥയുണ്ട് ഗൈസ്. ഇത് കുഞ്ഞു കുട്ടികൾ ഇവിടുത്തെ കുട്ടികൾ ഷെയർ ഇട്ട് വാങ്ങിക്കൊടുത്തതാണ്. എനിക്കൊന്നും അതിൻ്റെയാന്ന് തോന്നിയതല്ലേ?
അല്ല,
ആ ഇതാന്ന് തോന്നുന്നു അതിൻ്റെ. കുഞ്ഞു കുട്ടികളൊക്കെ ഇവിടുത്തെ അശ്വതേച്ചിൻ്റെ കുഞ്ഞു കുഞ്ഞു കുട്ടികൾ ഇവിടുത്തെ അവർ ഷെയർ ഇട്ട് കുട്ടികളൊക്കെ കൂടി വാങ്ങിക്കൊടുത്തതാണ് വാവയ്ക്ക്. നന്നായിട്ടുണ്ട്. അത് എഫേർട്ട് നമ്മളെ കാണാതിരിക്കാൻ പറ്റില്ല. ഇതായിരുന്നു, ഇതാരും വാങ്ങിക്കൊടുത്തയോ?
അതിന്റെ അനുമോള്.
ആ ഇത് നമ്മുടെ അനുമോള്, അവിടുത്തെ അനുമോള്, താഴെയുള്ള തൊട്ടപ്പുറത്തുള്ള അനുമോള് വാങ്ങിക്കൊടുത്തതാണ്. അപ്പം അതിൻ്റെ ഒരു ഇതാ ഇങ്ങനൊരു ഷർട്ടും അല്ല ഒരു ബനിയനും ഇതും അടിപൊളിയല്ലേ, നന്നായിട്ടുണ്ട്. അടുത്തത് വന്നിട്ട് ഈ ഒരു സാധനമാണ്. ആ അത് സനീഷേട്ടൻ കൊണ്ട് കൊടുത്തതാണ്, കുട്ടിയുടെ അച്ഛൻ കൊണ്ട് കൊടുത്തതാണ് ഗൈസ്. ഇതാ ഇങ്ങനെ തരും, സൂപ്പർ. ഇതിനൊരു തൊപ്പിയും കൂടിയുണ്ട്. ഇതിൻ്റെ തൊപ്പി ഇതാ. ഇത് നമുക്ക് ഇതിനെ പറ്റിയിട്ടുള്ള ഇതൊക്കെ ആരാന്നൊക്കെ കൊടുത്തെന്നുള്ള കാര്യം നമുക്കറിയില്ല, എനിക്കും അറിയില്ല, അശ്വിനും അറിയില്ല. അപ്പൊ അശ്വതേച്ചിയാണ്, മൂത്ത അശ്വതേച്ചിയാണ് പറഞ്ഞു തരുന്നത്. മുനീർക്ക, ഇത് ഇവിടുത്തെ ഒരു മുനീർക്ക കൊണ്ട് കൊടുത്തതാണ്. മുനീർക്ക കൊണ്ട് കൊടുത്ത ഡ്രസ്സ് അടിപൊളി. അടുത്തത് ഇതുപോലെ ഇത് ആ, ഇത് മാമൻ, കാരണവർ, അമ്മാവൻ എന്നൊക്കെ പറയും. ക്യാമറമാൻ ആയിട്ടുള്ള അമ്മാവൻ കൊണ്ട് കൊടുത്തതാണ് വാവിക്ക്. ഇത് ഇപ്പം കുറച്ച് കഴിയുമ്പോൾ തന്നെ ഇടാൻ പറ്റും. അടുത്തത് ഇത് ആൻറ്റി, ആ സനീഷേട്ടൻ്റെ, അതായത് അച്ഛൻ്റെ പെങ്ങള് കൊണ്ട് കൊടുത്തതാണിത്. പേരെന്തേനു പറയാ? ഷീബേച്ചി കൊണ്ട് കൊടുത്തതാണിത്. അടിപൊളിയുണ്ടല്ലേ? നല്ല രസമുണ്ട്. Super colour combination, black and ash colour, white ഒക്കെ വന്നിട്ട് നന്നായിട്ടുണ്ട് ഈ ഒരു ഡ്രസ്സ്. അതുപോലെ ഇതോ ഷീ ചേച്ചി അല്ലേ? ആ, അവിടെ അനുമോളൊക്കെ അമ്മ ഷീ ചേച്ചിയാണ് ഇത് കൊണ്ട് കൊടുത്തത്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. ടോക്കിംഗ് ബേർഡ് എന്നൊക്കെ ബേക്കിൽ എഴുതി വെച്ചിട്ടുണ്ട്, ബെസ്റ്റ് ബെയർ എന്നൊക്കെ പറഞ്ഞിട്ട്. അടിപൊളി, നല്ലൊരു കളർ കോമ്പിനേഷൻ. ഇതിൻ്റെ കൂടെ ഇങ്ങനത്തെ ഒരു ഇത് വന്നിട്ടുണ്ട്, ഒരു ട്രൗസർ വന്നിട്ടുണ്ട്. അതുപോലെ കണ്ടോ, ഇങ്ങനെ ഒരു തൊപ്പിയും കൂടി കൊടുത്ത് അടിപൊളി, നന്നായിട്ടുണ്ട്. നൈസ് ആയിട്ടുള്ളൊരു സാധനമാണ്. അടുത്തത് ആ ബിബി ചേട്ടായി കൊണ്ട് കൊടുത്തതാണ് ഗൈസ്. ഇത് എൻ്റെ മാമൻ തന്നെയാണ്, ബിബി, ചെറിയ ഏട്ടായി അല്ലേ, ചെറിയ ഏട്ടായി കൊണ്ട് കൊടുത്ത സാധനമാണിത്. നന്നായിട്ടുണ്ട്. യെല്ലോയില് ചേട്ടായി തന്നെയാണ് ആ കളിപ്പാട്ടം കൊണ്ട് കൊടുത്തില്ലേ, ആ അപ്പോൾ ഒരുമിച്ചുള്ളതാണിത്. ആ യെസ്, ഇത് കുറച്ച് വലിയൊരു പാൻറ്റും കൂടി ഉണ്ട്, വലുതായിട്ട് ഇടാൻ പറ്റും ഭാവിക്ക്. അതുപോലെ ഇതോ ആ വിഷ്ണു, അവിടുത്തെ നമ്മളെ വിച്ചുണ്ണി എന്നൊക്കെ വിഷ്ണു കൊണ്ട് കൊടുത്തതാണിത്. ഇത് അത് ഇതിൻ്റെ ഉള്ളിലൊരു ബനിയൻ, ഈ ബനിയൻ്റെ മുകളിൽ ഈ ഒരു ഓവർ കോട്ട് മോഡൽ ഇതിടുക. എന്നിട്ട് അത് അടിപൊളിയുണ്ട് അല്ലേ, പച്ച കളറിൽ ഒരു അടിപൊളി. അടുത്തത് ഇത് വാവേൻ്റെ ആൻറ്റി അല്ലേ, ആരാ മൂത്ത, അതായത് സനീഷേട്ടൻ്റെ ഒരു ചേച്ചി കൊണ്ട് കൊടുത്ത ഡ്രസ്സാണിത്. അപ്പം അതും ഈ ഒരു ഇതും. അതുപോലെ ഇതാരായിരുന്നു? ആ ബിൻസി എന്ന് പറഞ്ഞിട്ടൊരു ചേച്ചി കൊണ്ട് കൊടുത്ത ഡ്രസ്സാണിത്. അതുപോലെ ഈ ഒരു ഇതും. അതുപോലെ തന്നെ ഈ ഒരു ട്രൗസർ ഇത് അടിപൊളിയായിട്ടുണ്ട്. ഇങ്ങനെ ആ ഒരു മോഡലല്ലേ, കുഞ്ഞു കുട്ടികളുടെ ആ ഒരു സ്റ്റൈല് എല്ലാവർക്കും ഉണ്ട് തോന്നുന്നു ഡ്രസ്സ്. ഇതിൻ്റെ ഈ ഒരു ആദ്യം ഈ സാധനം ഇടും, അതിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ അടിപൊളിയല്ലേ? യെസ്, ഓൾമോസ്റ്റ് കഴിഞ്ഞു എന്ന് തോന്നുന്നു അല്ലേ? ഇല്ലല്ലേ, ഇതിലുണ്ടല്ലേ? Yes, final one. I think it is the final one. ഇത് അടിപൊളിയായിട്ടുണ്ട്. ഇത് ആര് തന്നതാ?
ഗീതമൂത്തമ്മ, താഴത്തെ ഗീതമൂത്തമ്മ വാങ്ങി തന്നതാണിത്. ഗീതമൂത്തമ്മേന്റെ ഡ്രസ്സ് നോക്കാം. വാവ്, എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കളറാണിത്. വാവ് വാവ്, അടിപൊളി. വാവ് വാവ് വാവ്, ഈ കളർ നന്നായിട്ടുണ്ട്. വൈറ്റ് ആൻഡ് ഒരു ഈ ഒരു ഷെയ്ഡ്, പിങ്ക് ആയിട്ടുള്ളൊരു ഷെയ്ഡ് വന്നിട്ടുണ്ട്. അടിപൊളി. ഇതിനൊരു ക്യാപ്പ് കൂടി ഉണ്ട്. ഇതൊക്കെ ഇപ്പോൾ ഇടാൻ തോന്നുന്നു അല്ലേ വാവിക്ക്? ഒരു 4-5 മാസമെല്ലാം ഇടാം. ഇങ്ങനെ ഒരു ട്രൗസറും കൂടി. സൂപ്പർ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഒരു ചെറിയൊരു വീഡിയോ ആണ്, നമ്മളെ വാവേന്റെ കുറച്ച് സാധനങ്ങളൊക്കെ കാണിച്ചതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.